വേണോ? ഇന്ന് ഞാനൊരു സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കാനാണ് വന്നേക്കണത്. സന്തോഷം എന്തെന്നറിയണ്ടേ? ഇതാണ് ഞങ്ങളുടെ സന്തോഷം. കണ്ടോ? ഈ ചക്കയുടെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇതാണ് മേറ്റ്നാമെർലി ചക്ക. ഇത് ഞങ്ങളൊരു നഴ്സറിയിൽ നിന്നാണ് ഗൈസ് മേടിച്ചത്. 3-3.5 വർഷം ആയി ഇത്. 3.5 വർഷമായി ഇത് കായ്ച്ചിട്ട്. 3.5 വർഷം ആകുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മേടിച്ചതാണ്. 3.5 വർഷം തന്നെ കഴിഞ്ഞിട്ടാണ് ഇത് കായ്ച്ചത്. കണ്ടില്ലേ? അധികം ഹൈറ്റിൽ പോവില്ല എന്നാണ് പറഞ്ഞിട്ടാണ് അവർ നമുക്ക് ഈ പ്ലാവ് തന്നത്. ഇവിടെ ആദ്യം ഒരു തെങ്ങായിരുന്നു. ഞങ്ങളുടെ വീടാണെങ്കിൽ ഓട് പെരയാണ്. അപ്പം തെങ്ങിന്ന് നാളികേരവും പിന്നെ പട്ടൊക്കെ വീടിന്റെ മുകളിൽ വീണിട്ട് അത് മുറിച്ചു. എന്നിട്ട് ഇപ്പം ആ സ്ഥാനത്താണ് ഇപ്പോൾ മേറ്റ്നാമെർലി സ്ഥാനം പിടിച്ചിരിക്കുന്നത് ഗൈസ്. പക്ഷേ ഇതിൽ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്. പക്ഷെ അതുപോലെ ഇത് ആദ്യം കായ്ച്ചതും 3 ചക്ക. അപ്പം നിങ്ങൾ ചിന്തിക്കും ഇതിലിവിടെ രണ്ടെണ്ണല്ലേ ഉള്ളൂ. അതേ ഗൈസ്, ഇതിൽ രണ്ടെണ്ണം. താഴത്തേൽ ഇതാ ഇവിടെ ഒരു ചക്ക ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ഇന്നലെ പഴുത്തു. അപ്പം അത് മുറിച്ചു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ ഇത്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഈ ചക്ക? ഇതാണ് ഗൈസ് ആ മധുരമുള്ള ചക്ക. കണ്ടില്ലേ? നല്ല മധുരാട്ടോ. നിങ്ങൾക്കും വേണോ? ഇഷ്ടമായോ? എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.